ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയാൻ പിള്ളേരൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മളൊരു വിറകാല ഉണ്ടാക്കണം. നമ്മുടെ നാട്ടിൽ വിറകാല എന്നൊക്കെ പറയും, നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയാൻ എനിക്കറിയത്തില്ല. കൂട വിറകാല എന്നൊക്കെ പറയും കേട്ടോ. ഷെഡ്, അതായത് നമ്മുടെ ഷെഡെല്ലാം പൊളിഞ്ഞു കണ്ടോ, മൊത്തം നാശകോശമായി, വീട് പോലെ തന്നെയായി ഷെഡും. വീടൊന്ന് പണിയെല്ലാം തീർന്ന് എല്ലാം റെഡിയായതാ കേട്ടോ. അപ്പം ഞാനും പപ്പായും കൂടെ ഇന്ന് ഷെഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പണിയെല്ലാം ഏകദേശം കഴിഞ്ഞു, ഇപ്പം പണിയായിട്ടൊന്നും കാണിക്കാനില്ല. അപ്പം ഞങ്ങളിപ്പോൾ 2-3 കമ്പും കോലൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് ഇതാ പപ്പ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് ഇതാ പപ്പ ഇങ്ങനെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെട്ടിക്കൊണ്ട് ഇടുമായിരുന്നു കേട്ടോ. ഇപ്പം ഗൈസ് ഞങ്ങൾ ഇന്നത്തെ പരിപാടി മൊത്തം ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് പണിക്കൊന്നും പോകാൻ പറ്റിയില്ല. രാവിലെ ഓരോരോ പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലൊക്കെ പോകണം, അതെല്ലാം പോയി വന്ന് അതുകൊണ്ട് ഈ കമ്പും കോലൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് കുറച്ച് ഓടയുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി അതും കഴിഞ്ഞ് കണ്ടോ ഇവിടെ ഇങ്ങനെ രൂപമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഷെഡായിരുന്നു, ഇതിപ്പോൾ നമുക്ക് മൊത്തം എടുത്ത് മാറ്റണം. പിന്നെ നമ്മൾ റബ്ബർ വെട്ടുന്ന ഒട്ടുപാലും സാധനങ്ങൾ മൊത്തം ഇടാനുള്ളൊരു സ്പേസ് ഇല്ല. എല്ലാം വെറുതെ കൂട്ടിയിടാൻ, ഉണങ്ങാൻ മഴയായതുകൊണ്ട് നമുക്ക് വേർത്തിട്ട് നമ്മൾ ഉണങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ മഴയത്ത് ഉണങ്ങാനുള്ളൊരു വകുപ്പില്ല. അതുകൊണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ഒരു ചെറിയൊരു രൂപം. ഇന്ന് രാത്രിയിലാണ് നമ്മളിതിൻ്റെ ബാക്കി പരിപാടി ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇങ്ങോട്ട് ലൈറ്റ് പിടിപ്പിക്കണം. ലൈറ്റ് പിടിപ്പിച്ചിട്ട് രാത്രി നമുക്ക് ഈ ഷെഡ് എന്ന് വെച്ചാൽ അങ്ങേ സൈഡ് അതിൻ്റെ ആ ഒരു കള്ളി ഫുള്ളായിട്ട് നമുക്ക് ഒട്ടുപാൽ ഉണങ്ങാനുള്ള സംഭവം. ഇപ്പുറത്ത് വിറകും ഉണ്ട്. അവിടെ നമ്മുടെ സാധനങ്ങൾ മൊത്തം കിടക്കുവാണ്. ഒട്ടുപാലുണ്ട്, പിന്നെ ചകിരി സാധനങ്ങൾ, വേസ്റ്റ്, ഇതെല്ലാം മൊത്തം അഴിച്ച് മാറ്റി ഇവിടെ മൊത്തം വൃത്തിയാക്കണം. ഈ സാധനം ഇതിൻ്റെ അകത്തോട്ട് മൊത്തം നമുക്ക് അടുക്കി ക്ലിയർ ആക്കണം. അതാണ് പരിപാടി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. അങ്ങനെ ഗൈസ്, എല്ലാ ദിവസവും നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ കാര്യം നമ്മളിങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റിയ സാധനങ്ങളല്ലാണ്ടായിപ്പോയി. അപ്പോൾ രണ്ടു ദിവസം പിള്ളേരെല്ലാം അകത്ത് കയറി കിടക്കും. നല്ല മഴയാണ് കേട്ടോ. മഴയും കഴിഞ്ഞിട്ട് ഇപ്പം ചെറുതായിട്ട് തോർന്നുള്ളൂ. ഞങ്ങൾ ഫുള്ള് അനുപപ്പായതാണ്ട് ഫുള്ള് മഴ മൊത്തം നനഞ്ഞ് പണി തന്നെയായിരുന്നു. ഇനിയിപ്പം പുറത്തോട്ടൊക്കെ ഒന്ന് പോകണം. പുറത്തോട്ടൊക്കെ പോയി വന്നിട്ട് രാത്രിയിലാണ് ഇതിൻ്റെ പരിപാടി. ഇതിൻ്റെ ഷീറ്റും സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പോകണം. അതൊക്കെയാണ് നൈറ്റ് എന്നിട്ടാണ് പരിപാടി കേട്ടോ. അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ കോഴിയെല്ലാം കൊണ്ട് താണ്ട ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അത് ഒരു ഓട ഉണ്ട ലെവലല്ലേ അപ്പാ? ഉണ്ടോ അപ്പാ? ആ തട്ട്, ആ ഓട വെച്ചിട്ടില്ല. ആ ഓട വെച്ച ലെവലിൽ നമുക്ക് തട്ടാണ് കേട്ടോ. അതായത് ഒട്ടുപാലും വിറകൊക്കെ മേലെ കയറ്റി വെക്കാൻ പറ്റിയൊരു തട്ടുണ്ടാക്കണം. അപ്പം നമുക്ക് മര്യാദയ്ക്ക് അതിൻ്റെ അകത്ത് ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ മഴയായി കഴിഞ്ഞാൽ ഒരു പ്രശ്നമുള്ളത് വിറകിടാനുള്ള സ്ഥലം ഉണ്ടാവുകയില്ല. വിറകിടാനുള്ളൊരു സ്പേസ് ഇല്ല. പിന്നെ തുണി ഉണങ്ങാനാവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തുണി ഉണങ്ങാനും വിറകിടാനും ഒട്ടുപാൽ നനയാണ്ട് വെക്കാനും ഒക്കെ എല്ലാത്തിനും കൂടെ കൂടിയിട്ടൊരു സംഭവമാണ് ഉണ്ടാക്കുന്നത്.
അപ്പാൻ്റെയാണ് പരിപാടി ഫുള്ള്. ഞാൻ വിചാരിച്ചതൊന്നും നടക്കൂല. ഇതുണ്ട്, ഇത് മൊത്തം കീറി പറഞ്ഞ് നാശമായി. ഞാനെല്ലാം കൂടെ ഒന്ന് മേക്കപ്പ് ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ, വലിയ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ മൊത്തം കണ്ടോ, പഴയ പ്ലാസ്റ്റിക്കായിരുന്നു മൊത്തം കീറിപ്പോയി. ഇതെല്ലാം മൊത്തം വലിച്ചു പോയി. നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് എടുക്കാൻ പറ്റുന്ന ചേച്ചിമാർക്ക് കൊടുത്തു വിടണം. ഈ വേസ്റ്റ് പ്ലാസ്റ്റിക് മൊത്തം നമുക്ക് ഒഴിവാക്കണം. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതൊക്കെയാണ് പരിപാടി. കണ്ടോ, ഇത് മൊത്തം കൂടി കിടക്കും. നമ്മുടെ കുറച്ച് നമ്മുടെ ഓല കത്തിക്കാനുള്ള ഓലയും വിറകൊക്കെ ഉണ്ട്, അത് തെങ്ങിൻ്റെ ഓലയൊക്കെ, അതെല്ലാം നനഞ്ഞു പോയി. കുറച്ച് തേങ്ങേൻ്റെ മടൽ, നിങ്ങളുടെ നാട്ടിൽ ഞാൻ പറയാൻ അറിയത്തില്ല, അതൊക്കെ ഉണ്ട്, അതെല്ലാം നനഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നാളെ നമുക്ക് കാണാം. നാളെ നമ്മൾ ഇതിൻ്റെ പരിപാടി, ഇന്ന് രാത്രി നമ്മൾ ഈ പരിപാടി മൊത്തം തീർക്കും. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്, നമ്മുടെ രാത്രിയിലത്തെ ഈ പരിപാടികളും ചെയ്യുന്നതും എല്ലാം കാണിച്ചിട്ട് നാളത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം.